മദ്യപന്മാർ തമ്മിലുള്ള അടിപിടിയിൽ ഒരാൾ മരണമടഞ്ഞ സംഭവത്തിൽ രണ്ടുപേരെ പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പെരുമ്പാവൂർ സ്വദേശികളായ അജിംസ്, ബാവ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പെരുമ്പാവൂർ മുടിക്കൽ സ്വദേശി ഷംസുദ്ദീനാണ് മരണമടഞ്ഞത്. ഇവർ മൂന്നുപേരും തമ്മിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ പെരുമ്പാവൂർ ബിവറേജസ് ഔട്ട്ലെറ്റിന് മുന്നിൽ വെച്ച് പരസ്പരം അടിപിടിയുണ്ടായി. ഇതേ തുടർന്ന് അജിംസ് പരിസരത്ത് നിന്ന് ലഭിച്ച ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് ഷംസുദ്ദീനെ ക്രൂരമായി മർദ്ദിച്ചു. ഇതും കൂടാതെ കൈകൊണ്ട് മുഖത്തിടിക്കുകയും ചെയ്തു. മർദ്ദനത്തിൽ കൈകാലുകൾക്കും വാരിയെല്ലിനും പരിക്കേറ്റ ഇദ്ദേഹത്തെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ പോലീസ് മൊഴിയെടുക്കാനായി ശ്രമിച്ചപ്പോൾ വാർക്കയുടെ മുകളിൽ നിന്ന് വീണതാണെന്നാണ് ഷംസുദ്ദീൻ പറഞ്ഞത്. എങ്കിലും പ്രദേശവാസികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ട് പ്രതികളെയും കസ്റ്റഡിയിലെടുത്തു. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ ചികിത്സയിലിരുന്ന ഷംസുദ്ദീൻ മരണമടഞ്ഞു. പ്രതികളെ പെരുമ്പാവൂർ പോലീസ് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രതികൾ ഇടിക്കാനായി ഉപയോഗിച്ച ഇരുമ്പ് പൈപ്പ് സംഭവസ്ഥലത്തു നിന്നും പോലീസ് കണ്ടെടുത്തു. ഇവർ തമ്മിൽ ഇടയ്ക്കിടെ പരസ്പരം അടിപിടികൾ ഉണ്ടാകാറുണ്ട്. ഇതിനു മുൻപുണ്ടായ ഒരു ചെറിയ സംഭവത്തിലെ വൈരാഗ്യം മൂലമാണ് തിങ്കളാഴ്ച ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.